രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്തിയഞ്ചിന് വോട്ടെടുപ്പ് നടക്കും. കേരളത്തിലെ മൂന്ന് സീറ്റിലേക്കും മഹാരാഷ്ട്രയിലെ ഒരു സീറ്റിലേക്കുമാണ് തെരഞ്ഞെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ജൂൺ പതിമൂന്നാണ്. കേരളത്തിൽ സീറ്റുകളെ ചൊല്ലി എൽ ഡി എഫിൽ ഭിന്നത തുടരുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സംസ്ഥാനത്ത് ഇടതെമ്പിമാരായ ബിനോയ് വിശ്വം, എളമരം കരീം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധിയാണ് അവസാനിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പ്രഫുൽ പട്ടേൽ രാജിവെച്ച ഒഴിവിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം അടുത്ത മാസം ആറിന് ഇറങ്ങും. നാല് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് കേരളത്തിലെ തെരഞ്ഞെടുപ്പാണ്. സഭയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് സീറ്റിൽ ഇടതുമുന്നണിക്കും ഒരു സീറ്റിൽ യു ഡി എഫിനും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനാകും. രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാമെന്നുള്ളതാണ് യു ഡി എഫിലെ ധാരണ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ട ലീഗിനെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് രാജ്യസഭാ സീറ്റ് എന്ന ധാരണ യു ഡി എഫ് മുന്നോട്ട് വെച്ചിരുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടായില്ലെങ്കിലും ധാരണ പ്രകാരം തന്നെയായിരിക്കും യു ഡി എഫ് മുന്നോട്ട് പോവുക. അതേസമയം തങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള രണ്ട് സീറ്റിലൊന്നിൽ സി പി എം മത്സരിക്കും. ജയസാധ്യതയുള്ള രണ്ടാമത്തെ സീറ്റ് പതിവായി സി പി ഐ ആണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ബിനോയ് വിശ്വം ജയിച്ച സീറ്റ് വേണമെന്ന നിലപാട് സി പി ഐ ആവർത്തിക്കുന്നു. എന്നാൽ സീറ്റിൽ അവകാശവാദവുമായി കേരള കോൺഗ്രസ് മാണി വിഭാഗം രംഗത്തെത്തിയതാണ് ഇടതുമുന്നണിക്ക് തലവേദനയായിരിക്കുന്നത്. ഒരു സീറ്റ് വേണമെന്ന നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സി പി ഐ ആവർത്തിക്കുന്നു. എന്നാൽ യു ഡി എഫ് വിട്ടുവന്നപ്പോൾ രാജ്യസഭാ സീറ്റ് പാർട്ടിക്കുണ്ടായിരുന്നതാണെന്നും അത് നൽകണമെന്നും കേരള കോൺഗ്രസ് വാദിക്കുന്നു. സീറ്റ് വേണമെന്ന നിലപാട് ഇടതുമുന്നണി യോഗത്തിൽ കേരള കോൺഗ്രസ് അറിയിക്കും. കാലാവധി അവസാനിക്കുമ്പോൾ ജോസ് കെ മാണി ജയിച്ച സീറ്റിനൊപ്പം രണ്ടു സീറ്റുകളിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണ് യു ഡി എഫിന് ജയസാധ്യത കൈവന്നത്. Amrita News, Thiruvananthapuram.